ഹായ്. കേരളത്തിന് അടിയന്തരമായി ധനസഹായം നൽകാനുള്ള സമയമായിട്ടില്ല. ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത് കേരളം സഹായം ആവശ്യപ്പെടട്ടെ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇപ്പൊ കിട്ടിയ വാർത്തയാണ്. അതോടൊപ്പം തന്നെ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് നിയമം അറിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകരോട് കയർക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. ഒറ്റ കാര്യം മാത്രം പറയുന്നുള്ളൂ, ഈ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും ഈ സുരേഷ് ഗോപിയെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വല്ല വകുപ്പുണ്ടോ? അതിന് വല്ല നിയമമുണ്ടോ? ഉണ്ടെങ്കിൽ അതാണ് ആദ്യം ചെയ്യേണ്ടത് എന്നാണ് പറയാനുള്ളത്. വലിയ മനുഷ്യസ്നേഹി, നന്മമരം എന്നൊക്കെയായിരുന്നല്ലോ ഈ സുരേഷ് ഗോപിയെക്കുറിച്ച് ഇവിടെ പലരും പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എങ്ങനെ ഇരിക്കണം? ഇതുപോലൊരു ദുരന്തമുഖത്ത് ഇതുപോലെ ഉളുപ്പില്ലായ്മ പറയാൻ ഇങ്ങേർക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും? ദുരന്തത്തിന്റെ വ്യാപ്തി കേരളം പഠിച്ചിട്ട് സഹായം ചോദിക്കണം എന്നാ പറയുന്നത്. എത്രത്തോളം ഉണ്ട് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എന്ന് ഇതിനോടകം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സുരേഷ് ഗോപി തമ്പുരാൻ ഇതുവരെ ദുരന്തത്തിന്റെ വ്യാപ്തി എന്താണ് എന്ന് മനസ്സിലായിട്ടില്ല എന്നാണ് അയാളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. കഷ്ടം തന്നെ കാര്യങ്ങൾ എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ ഇപ്പൊ കിടന്ന് മോങ്ങി തുടങ്ങിയിട്ടുണ്ട്. വിജയന്റെ ദുരിതാശ്വാസം ശബ്ദിക്കുന്നവരെല്ലാം അകത്താവും, മറുനാടനെതിരെയും കേസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മറുനാടന്റെ ഇന്നത്തെ വീഡിയോ. നോക്കൂ, കഴിഞ്ഞ 2 ദിവസമായിട്ട് മറുനാടൻ ഈ ദുരന്തമുഖത്ത് കുത്തിത്തിരിപ്പിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ 1-2 വീഡിയോകളിലൂടെ സംസാരിച്ചതാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായ കാര്യമാണ്. ഈ പ്രളയമുണ്ടാകുന്നത്, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് പിണറായി വിജയൻ നാട് ഭരിക്കുന്നത് കൊണ്ടാണ് എന്ന നരേറ്റീവിൽ ഷാജൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ മറുനാടൻ ഷാജൻ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദുരന്തമുഖത്ത് ഈ നാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഈ നാടിന്റെ ഐക്യത്തെ തകർക്കാൻ മനുഷ്യർ ഒറ്റക്കെട്ടായി നിന്ന് ദുരന്തമുഖത്ത് അതിജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ പടർത്താൻ ആവും വിധം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മറുനാടൻ. അതല്ലാണ്ട് പിണറായിക്കെതിരെ ശബ്ദിച്ചത് കൊണ്ടൊന്നുമല്ല കേസ് വരുന്നത്. പച്ചക്കള്ളം കൊടുക്കുന്നത് കൊണ്ട്, പച്ചക്കള്ളം വാർത്ത കൊടുക്കുന്നത് കൊണ്ട്, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് മറുനാടനെതിരെ കേസ് വരുന്നത്. എന്തായാലും ഇത് മറുനാടന്റെ ഒരു സ്ഥിരം ശൈലിയാണ്. ആദ്യം തോന്നിയാസം മുഴുവൻ പറയും, പിന്നെ ഇരവാദവുമായിട്ട് രംഗത്ത് വരും, വല്ലാണ്ട് പിടുത്തം വിട്ടാ പോയിട്ട് കാലും പിടിക്കും, മാപ്പ് പറയും. ഇതാണ് മറുനാടന്റെ രീതി എന്ന് പറയുന്നത്. എന്തായാലും മറുനാടനെ പോലുള്ള ദുരന്തങ്ങളെയും ഈ നാട് അതിജീവിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഈ മറുനാടൻ ഷാജനും അതുപോലെ തന്നെ ഷാജൻ ഫാൻസും അടക്കം ചേർന്നുകൊണ്ട് വലിയ തോതിൽ ഈ ദുരന്തമുഖത്ത് കുത്തിത്തിരിപ്പിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചൊക്കെ വലിയ തോതിൽ വ്യാജ പ്രചരണങ്ങളാണ് ഈ കൂട്ടർ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും സുതാര്യമായ ഒന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓഡിറ്റിങ്ങിന് വിധേയമാകുന്ന ഏതവസരത്തിൽ വേണമെങ്കിലും ആർക്കും അതിനകത്തേക്ക് എത്ര പണം വന്നു, അതിൽ നിന്ന് എത്ര രൂപ ചെലവഴിച്ചു, അത് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ സുതാര്യമായ ഒരു ഫണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നത് കൃത്യമാണ്. പക്ഷെ എന്നിട്ടും ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വസ്തുതാവിരുദ്ധമായ പച്ചക്കള്ളങ്ങളാണ് ഇവരെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ദുരന്തമുഖത്ത് മഹാദുരന്തങ്ങളായി മാറി ഇത്തരം ആളുകൾ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഈ നാട്ടിലെ മനുഷ്യർ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് തന്റെ ആടിനെ വിറ്റ് കിട്ടിയ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത സുബൈദ താത്ത ഇത്തവണ ചായക്കടയിലെ വരുമാനം 10,000 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ അരുൺകുമാർ, റിപ്പോർട്ടർ ടിവിയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവതാരകൻ, അദ്ദേഹം ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് സമ്മാനമായി ലഭിച്ച IV Das പുരസ്കാര തുകയായി ലഭിച്ച 25,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നു എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ KS Hamza, പൊന്നാനിയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന KS Hamza, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം അടുത്ത മാസം നടക്കാനിരിക്കുകയാണ്. അതിനുവേണ്ടി ചെലവാക്കാൻ തീരുമാനിച്ച തുക ആ വിവാഹ ചടങ്ങ് ലളിതമാക്കി നടത്തിക്കൊണ്ട് ആ വിവാഹത്തിന് വേണ്ടി ചെലവാക്കാൻ തീരുമാനിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. KT Jaleel, doctor KT Jaleel, അദ്ദേഹവും അടുത്ത മാസം നടക്കാനിരിക്കുന്ന മകളുടെ വിവാഹത്തിന് വേണ്ടി കരുതി വെച്ച 5 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. വലിയ തുകകൾ നമുക്കറിയാം. MA Yusuf Ali, Ravi Pillai, അതുപോലെ തന്നെ കല്യാൺ രാമൻ അടക്കമുള്ളവർ 5 കോടി രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. നടൻ വിക്രം 20 ലക്ഷം രൂപയാണ് കേരളത്തിനു വേണ്ടി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. എങ്ങും സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ വാർത്തകളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ചേർത്തു നിർത്തലിന്റെ, ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകത വിളിച്ചോതുന്നതിന്റെ വാർത്തകളാണ് നമുക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടി കഴിയുന്നത്. ഏതെല്ലാം തരത്തിൽ ഈ നാടിനെ തകർക്കാൻ സകല കുത്തിത്തിരിപ്പിന്റെ ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഈ നാടിനെ ചേർത്തു പിടിക്കുകയാണ് നാട്ടിലെ മനുഷ്യർ എന്നുള്ളതാണ്. ജാതിയോ മതമോ നോക്കില്ല, വീടിന് സ്ഥലം നൽകുമെന്ന് കോഴിക്കോട് ബിഷപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 25 വീടുകൾ മിനിമം നിർമ്മിച്ചു നൽകുമെന്ന് DYFI പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ നഷ്ടപ്പെട്ടു പോയ വിദ്യാർത്ഥികളുടെ പഠന ചെലവ് മുഴുവൻ ഏറ്റെടുക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറ്റവും നന്മ നിറഞ്ഞ മറ്റൊരു വാർത്ത, സജിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സന്ദേശം അയക്കുകയുണ്ടായി.
അമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാൽ കൊടുക്കാൻ എൻ്റെ ഭാര്യ തയ്യാറാണ് എന്നതായിരുന്നു അത്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. നന്മയുടെ രണ്ടക്ഷരമാണ് അമ്മ എന്ന് വീണ്ടും നമ്മുടെ മുന്നിൽ വ്യക്തമാവുകയാണ്. അതുപോലെ ചിന്തിക്കാൻ ആ മനുഷ്യർക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുലപ്പാൽ കൊടുക്കാൻ സന്നദ്ധരാണ് ഞങ്ങൾ എന്ന് സജിനും സജിന്റെ ഭാര്യയും നമ്മോട് പറയുകയാണ്. ഇങ്ങനെ എല്ലായിടത്തും ചേർത്തു നിർത്തലിന്റെ, കരുതലിന്റെ വാർത്തകളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഏതെല്ലാം തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളുമായി ആരൊക്കെ വന്നാലും ഈ നാട് മുന്നോട്ട് പോകും, ഈ നാട് അതിജീവിക്കും എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്.